നിങ്ങളാ മരുന്ന് കഴിച്ചാൽ മൂക്കിന് പിന്നെ തലവേദന ഇങ്ങനെ അസുഖം ഒക്കെ കുടിച്ചു. അത് കഴിച്ചാൽ
ലൈവിൽ പോവാം ഉണ്ടോ?
അതുകൊണ്ടൊരു
ഞാൻ വരികയാണ്. ഞാൻ ആ ബസ്സിനോട് വന്നു.
ആ
പെണ്ണ് പെടാണേ. ഞാൻ അന്ന് പോയിക്കാണ്ട് വരാൻ വേണ്ടി പോയത്.
വാൽപ്പാടാക്കി തരുമാളാ.
ഓള് വരും, ഭൂമി വരും, ഭൂമി ഇങ്ങോട്ട് വരും.
ഇപ്പത്താണല്ലോ. ഇജ്ജ് നമ്മൾ സബ്സ്ക്രൈബർ അല്ലേ കുഞ്ഞാണി? എൻ്റെ മുട്ടമണി ഞാൻ മുറിച്ചിട്ടോ. ഞാൻ സബ്സ്ക്രൈബറാണ് MALABAR POTH FARM.
അങ്ങനെ സംഭവം തന്നെ
ആ MALABAR POTH FARM.
നിങ്ങൾ എത്ര തന്നിട്ട്
ആ
1:45.
അങ്ങനെ
അങ്ങനെ
ഒക്കെ ഇരുന്ന് മുട്ടമണി
ആരില്ലല്ലോ.
അതായത് അത് പ്രത്യേകിച്ച് എന്നോട്
എന്നാ ഷെയർ ചെയ്യാം എൻ്റെ ഗ്രൂപ്പിൽ.
ആ പ്രതീക്ഷിന്റെ മനസ്സിൽ ഉറപ്പാണ്. അങ്ങനല്ലേ
എത്തി.
നിങ്ങളെ ഇജ്ജ് കാണുന്നുണ്ടോ? കമന്റ് ഇടേ.
വേറെ
ഇജ്ജ് കമന്റ് ഇട്ടാ അനീസേ? കമന്റ് എക്കളയാ.
എന്തുണ്ട്?
ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം. ഹായ് നിട്ടാ മതി. അല്ലോ, കമന്റ് ഇടാൻ അറിയില്ലല്ലേ? അനീസിന്റെ ഫോട്ടോ വെച്ചിട്ട് ഒരു മനുഷ്യൻ വരുന്നില്ലല്ലോ അച്ഛനെ. ആ അനീസ് കുഞ്ഞാണി. ആ 16 ആൾക്കാരുണ്ട്. ആ ആ ആ അതിന് ചിലപ്പോൾ 100 ആൾക്കാരൊക്കെ ആവും.
16 ആൾക്കാരാ? ഏ,
അത് നോക്കണ്ട, നമ്മളെ ആൾക്കാരാണ് ഈ വരുന്നത്.
ഇത് ആൾക്കാരല്ലോ.
അതിലെ ആൾക്കാർ ഇപ്പോൾ വരും, ഓൽക്കപ്പോൾ വരും. എത്ര ആൾക്കാർ വരാണ്ട് നമ്മളെ ആൾക്കാരെ അറിയോ? ഇതൊക്കെ നമ്മളെ ആൾക്കാരാ.
ഞാൻ പച്ച ചെയ്യണം, ബോർഡ് പച്ച ചെയ്യണം.
അതിലൊരു ഏറെപ്പിന് ആകെ വെച്ചിട്ട് ഒരു 10,000
എന്താ പാട്? ലൈവാണേ. വരി ഉസ്താദ് വരി. എവിടെ മക്കളെല്ലാരും? അനീസ് കുഞ്ഞാണി ഹായ്. എവിടെ അനീസ് കുഞ്ഞാണി? ഇനി എന്താ ഇപ്പൊ ഇതൊക്കെ നമ്മളെ പോത്താളെ മക്കളെ. ആ അതാ നമ്മളടുത്ത ആൾ വന്നിട്ടുണ്ട്.
ഏഴാണ്.
10-100 തല 500.
ഹായ്, ആരാണല്ലോ? Hi hi hi. Clear ഇല്ല.
സ്ഥലം കാണിച്ചു.
സ്ഥലമൊക്കെ ഓലൊക്കെ കുറേ കണ്ടാണ്. എല്ലാ ലെവലും സ്ഥലം തന്നെ കാണിച്ചു.
കോട്ടയല്ലേ?
സീറ്റ് ഓട്ടേക്കണു, മാറ്റണം. ആ അറബി മാറ്റിയില്ല സീറ്റ്. അറബി മാറ്റി തന്നാലേ നമുക്ക് സെറ്റാവും. കൊമ്പൻ കൊമ്പൻ കൊമ്പൻ. ഇജാ ലേക്ക് ഇട്ടോ കുഞ്ഞാണിയാ? ആ ഒരു ലേക്ക് കുഞ്ഞാണി വന്നത് കേട്ടാ. കുഞ്ഞാണി കുഞ്ഞാണി ഇങ്ങോട്ട് വന്നാ. ഇജല്ലേ ഈ പോത്തിനെ പോന്ന്. ഒരൊറ്റ മനുഷ്യന്മാർ ലൈവിൽ നിൽക്കണില്ല, മണ്ടണേ. വന്നോലും വന്നോലും മണ്ട.
പോത്തൊന്നും വിളിച്ചേ.
ഈ പോത്തോ അത് പനിച്ചിട്ടാണ്.
നിങ്ങൾക്ക് ആൾക്കാരെ പറയാം, വെറുതെ കാട്ടിക്കാണ്ട് ഞാൻ തിന്നാ കൊടുക്കാതെ
അതൊക്കെയാണ്. എന്നല്ല അന്നാ
മറ്റങ്ങളെ
മണ്ടി. ഇത് ആരെ കണ്ട വേറെ ആൾക്കാരായി ലൈവില്. എത്ര നമ്മളെ ആൾക്കാർ എത്ര ആൾക്കാർ ഇന്ന് വേങ്ങൽ കൊണ്ടിട്ട് പോകാനാ മക്കളെ.
ഞാൻ വേണമെങ്കിൽ ഞാൻ പറഞ്ഞേക്കാം. ഞാൻ ബിസ്മിയിൽ കയറും, അതിനോട് ഓഫറുണ്ട്, ഓണത്തിന്റെ ഓഫറുണ്ട്.
ആ കുഞ്ഞാണി ഒന്നല്ല നിൽക്കട്ടെ, അതൊക്കെ നമ്മളെ ആൾക്കാർ നിൽക്കട്ടെ. ഇജെന്താ ഇജ്ജ് മണ്ടിക്കന്ന്?
ഞാൻ കഴിക്കണ എന്താ രണ്ട് ലൈക്കിട്ടാണ്.
ഇജൊന്നല്ല ആണ്. ആ അപ്പൊ രണ്ട് ലേക്കായി.
എന്താ
ക്ലിയർ ഇല്ല. അത് നമ്മളെ ഇവിടെ റേഞ്ച് ഇല്ലേ? നമ്മളിവിടെ തീരെ റേഞ്ച് ഇല്ല, ക്ലിയർ ഇല്ല, റേഞ്ച് ഇല്ല, ടവറില്ല, വെളിച്ചമില്ല, വെള്ളമുണ്ട്, പോത്താളുണ്ട്, ഏത് സൈസ് പോത്താളും വേണമെങ്കിലും.
അതോട്ട് പഠിത്തേനാ പോണു.
കുഞ്ഞാണിയാ എൻ്റെ ഫോട്ടോ വെച്ചിട്ട് ആൾക്കാർ വരുന്നില്ല എന്നുണ്ട് ഇന്ന്.
വൈകുന്നേരം നേരത്തെ ആരെ വരിക? പണി കഴിഞ്ഞ ആൾക്കാർ കുളിച്ചാൽ വരുള്ളൂ.
ആ അങ്ങനെയാണല്ലേ. ഇപ്പൊ എത്ര ആൾക്കാരുണ്ടോ? 18 ആൾക്കാരുണ്ട്.
അത് ചോദിച്ചു തരാത്തെ
തൊയ്ത്തുന്ന് കഴിയുന്നടാ, എപ്പോഴും കഴിയും. മറ്റെത്താ
നിങ്ങൾ കുടിച്ചാൽ പോത്താളെ കുടിച്ചൂടെ?
ഐഫോൺ വാങ്ങണം ഇൻഷാ അള്ളാ, ഐഫോൺ വാങ്ങണമെന്ന്. കുഞ്ഞാൻ്റെ അടുത്ത് ഐഫോൺ ഉണ്ട്, പക്ഷെ കുഞ്ഞാണി നമ്മളെ ചാനൽക്ക് തരുന്നില്ല, ചാണാവുന്ന പറഞ്ഞിട്ട്. ഇൻഷാ അള്ളാ നമ്മൾ ഐഫോൺ വാങ്ങും.
തുപ്പല വരുന്നുണ്ട്. എന്താ ഞാൻ തുപ്പല?
അത് നാടൻ പോത്തല്ലേ? നാടൻ പോത്താണ് അത്.
അവിടെ മുതൽ തുപ്പല വരും.
ചിലപ്പോൾ ചില പോത്താവ് പത വരും. ഞാനേ ഇതേ അണ്ണൻ തോണ്ടിയെടുത്തും ലക്കട പോത്താളല്ലേ ഇത്.
മാറിപ്പോയപ്പോഴല്ലേ തിന്നാൻ കൊടുക്കാത്തതുകൊണ്ട് ഒരു ആരോഗ്യം ഉണ്ടാവില്ല.
ഇതൊക്കെ ഇതൊന്നും വന്ന് പോത്താ അതിന്റെ വെള്ളമൊക്കെ
ഞാനൊക്കെ എത്ര ചോറ് തിന്നാ അറിയാം. ഇവരൊന്നും തിന്നില്ല, തിന്നാൻ കിട്ടാനില്ല. അതുകൊണ്ട് ഇവർക്കൊന്നും ഇതുണ്ടാവില്ല.
കുഞ്ഞാഴ്ച എവിടെ ലേക്ക് കിട്ടുമെന്ന് പറഞ്ഞേ? ഒരു ലേക്ക് അവിടെ വന്നിട്ടുള്ളൂ, അതിന്റെ എളാപ്പെട്ട ലേക്കാ.
ഇങ്ങനെ കൊണ്ടുപോയാലോ? ഇതെത്ര കൊടുക്കണം ലാസ്റ്റ്?
അതോ ആ 75 ചോദിക്കുന്നുണ്ട്.
75?
ആ.
അത് നടക്കൂല കുട്ടിയാണ്. 75 റുപ്യ എത്രയ്ക്ക് വാങ്ങണം?
75 റുപ്യ ചോദിച്ചോളൂ. നിങ്ങൾ എത്താച്ച കൂട്ടി തന്നാളി. നമ്മൾ ചോദിച്ചാൽ നിങ്ങൾ തരുന്നില്ലല്ലോ. ചോദിച്ചപ്പോൾ ആരും തരുന്നില്ല.
എത്ര ഉണ്ടാവും? വൈപ്പ് എത്ര ഉണ്ടാവും?
2.5 എസ് വട്ടുണ്ടാവും.
നിങ്ങൾ കായത്ത് കൊടുക്കാം.
എന്താ കാര്യത്തിൽ പറഞ്ഞോളി, നമ്മൾ കൊടുക്കുമല്ലോ. ഇതൊക്കെ കൊടുക്കാനുള്ളതാണ്. ഇതൊന്നും വന്നാട്ടോ ഞാനേ.
ഇതോ?
ആ വാണേ കൊണ്ടുപോ.
വെറുതെ ഞാൻ ഇല്ല, ഞാൻ തന്നെ
ഞാൻ എന്തുണ്ടല്ലോ ഇന്ന് വേച്ചില്ലടാ.
ഇതാ തിന്നാൻ കൊടുക്കാൻ വന്നിട്ട്
ഇത് തിന്നാൻ കൊടുത്താണ്, ഇനി രാത്രി കൊടുക്കുള്ളൂ.
ചിന്ത പോയി.
ഹലോ, ഈ ചാടാവണ്ട് നോക്കിട്ടോ നേരത്ത്. ഇതെത്ര ഉള്ളൂ നിങ്ങൾക്ക്? എത്ര ഉള്ളൂ? പേടിച്ചോ.
അപ്പുറം നോക്കി അവിടെ മുകളിലിട്ടാ അത്ര അന്തം
അങ്ങനത്തെ അന്തമുള്ള സ്വതർസ്ഥാന്മാരിപ്പോ.
അന്തം കമ്മി എങ്ങനെ പോവുകയാണ്, നേരെ പോകുമ്പോ.
ഞാൻ അന്ന് ഇരുന്ന് ലൈവ് ഇടും. ആപ്പാനെ പരി വെക്കാണ്ട് നല്ല റേഞ്ച് ഉണ്ടാവും.
അപ്പൊ ആപ്പ പോത്താണ് അന്നല്ല.
പോത്താ എന്നെ കാണാ. ഒമ്പത് ആൾക്കാർ കാണുന്നുണ്ടല്ലേ? ഇപ്പൊ അടുത്ത സെക്ഷൻ കാണിച്ചു കൊടുക്കുക കുഞ്ഞാനെയാ. പണ്ടല്ലേ അവിടൊക്കെ
ഈ പായ ഇങ്ങനെ ഇത് കഴിഞ്ഞിട്ട് ഇറച്ചി കേൾച്ചൂടെ?
അല്ലടാ. ആ ഓട്ടയും നമ്മളെ കുളം കണ്ടു ഞാനേ. എന്താ നമ്മള് വർക്ക് എടുത്താണ് 10 കിലോ സിമെന്റ് കൊണ്ട്.
സാധനം ഇതൊക്കെ
10 കിലോ സിമെന്റ് കൊണ്ട് വർക്ക് എടുത്താണ്. ഇങ്ങടിയാ. ഇതാണ് വിക്സ് അല്ലേ കുഞ്ഞാനെ? എന്താ പറയുക, ഒറിജിനൽ അല്ലേ?
സെറ്റ് സാധനം ആവിയെടുക്കാനൊക്കെ
സെറ്റ് സാധനം ഒറിജിനൽ അല്ലേ?
അത് വലിച്ച
ആ സെറ്റ് സാധനം. അപ്പൊ ആരും പോന്നോളി, നമ്മൾ തരും. അപ്പൊ ജന്നുള്ളൂ.
തളച്ച
ആരോടെ പറയണ്ടേ? ഇജന്നുള്ളൂ. അതൊക്കെ അതല്ല, ഇജന്നുള്ളൂ.
ആൾക്കാരെ പണിയാക്കി പോയി.
ഇതിപ്പോ എന്നോട് നേരിട്ട് പറഞ്ഞ പോലെ
ഇത് കാണില്ലല്ലോ എത്ര. വാ,
നാലാൾക്കാരെ നോക്കും. അപ്പൊ ദാ രണ്ടാമത്തെ സെക്ഷൻ കണ്ട കൊത്തുണ്ടേ.
കുറച്ച് പോത്താണ്
ആ അടേ കുത്തുണ്ടേ.
ഇന്നത്തില്ലല്ലോ.
അന്നെ കുത്തൂല പറഞ്ഞില്ല. തുണിയാണ് പൊളി,
എന്താ?
തുണിയാണ് പൊളി. തീരെ ക്ലിയർ ഇല്ല ഞാനേ.
ഇല്ല, വേണ്ട കുറച്ച്.
നമ്മ ഇവിടെ ടവറക്കണോ?
ഇതെത്ര ഉണ്ടാവും ഈ സാധനം?
ഏത് അത് എത്ര ഉണ്ടാവും പറഞ്ഞാൽ അതിന്റെ അണ്ണാ നിൽക്കണ്ട, അത് കുത്തും.
കിട്ടുമോ?
അതൊക്കെ ജീവുള്ള പോത്താളാ. ആ
തിന്നാൻ കഴിഞ്ഞല്ലോ.
കമന്റ് ഇടും ഞാൻ. ഇജ്ജ് ഇടയ്ക്കൊക്കെ ഓരോ കമന്റ് ഇടും, എന്നാലേ ആൾക്കാർ വരുള്ളൂ. ഇപ്പൊ മൂന്നാൾക്കാരുണ്ട്, ഓൽക്കൊരു എനർജി ഇട്ടാണെങ്കിൽ ഇജ്ജ് കമന്റ് ഇടണം.
ഇതാ നോക്കണേ.
അത് അന്നെ പുതിയത് കണ്ടിട്ട് ഇജ്ജ് എപ്പോഴെങ്കിലും അല്ലേ വരുള്ളൂ. ഞാനല്ലേ ഓൽക്ക് തിന്നാൻ കൊടുക്കല്ലേ. മണ്ടല്ലേ ഇവല് കാണുന്നുണ്ട് ഞാൻ മരിക്കുന്നു. പോത്തിന് പുറത്തൊക്കെ ഇരിക്കാ.
ഞാനിങ്ങനെ നോക്കി.
കമന്റ് ഇടും കുഞ്ഞാണിയാ. പോണാ ഇവിടെ എത്തുന്നില്ലല്ലോ എൻ്റെ കമന്റ്. ഞാൻ പൈസ ഇടാ കുഞ്ഞാണെ, ലൈവിൽ പൈസ ഇടാ.
എത്ര ഇതിനോ?
1 റുപ്യ 2 റുപ്യ അല്ലേ പൈസ ഉണ്ടാ? ഞാൻ പൈസ ഇടാ ലൈവിൽ പൈസ ഇടാ. 1 റുപ്യ 2 റുപ്യ. അതല്ല പൈസ. പിന്നെ പൈസ ഉണ്ട് നാളെ ചിരൂർ കിട്ടിയോ?
വാങ്ങാൻ തിന്നാൻ കൊടുക്കാനിട്ട് ഞാനാ.
ആ
നിങ്ങൾ തിന്നാൻ കൊടുക്കാനായിട്ട് ആ ദയനീയാവസ്ഥ കണ്ടിട്ട് തന്നെ കാണാൻ.
വലക്കണ നമ്മ തിന്നാൻ കൊടുക്കണ എത്ര ഇതൊക്കെ തിന്ന് പള്ളർന്ന് എടുക്കണം കൈമരെ.
എന്നിട്ടാ ഫുഡാണോ അവിടെ ഫുഡ്
അത് പൊതുവേ ഉള്ളൊരു തെറ്റിദ്ധാരണയാണ്. ഫാം ഇപ്പൊ എങ്ങനെയുണ്ട്? സെറ്റല്ലേ?
സെറ്റാണ്. പക്ഷെ കെകലില്ല, ചാണകം തൂരെ ചാണകം നീക്കൂല.
അതെന്താ അറിയോ?
അതിനൊക്കെ മുതലാളി ചൂടാവണം.
അതെന്താ അറിയോ? പണിക്കാർ കമ്മിയാടാ. ഞാനൊരു മനുഷ്യൻ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഈ വെള്ളക്കുപ്പായും തൊപ്പിയിട്ടാണ് നടന്നാ പിന്നെ എങ്ങനെ പണിക്കാരുണ്ടാവുമോ? നിങ്ങൾ ഈ വെള്ളത്തുണി
ഇവിടെ കമ്പിക്ക് വെള്ളം ഇതൊക്കെ എത്തങ്ങളെ കാട്ടി കൂട്ടുന്നത്.
അതൊക്കെ കൊല്ലത്തിലല്ലേ നമ്മള്
എന്ത് കൊല്ലത്തിൽ കൊല്ലത്തിൽ എത്ര കൊല്ലം നമ്മളെ കഴിഞ്ഞു.
കൊല്ലത്തിലല്ലേ നമ്മൾ പണിയെടുക്കല്, പണിപ്പിച്ചലൊക്കെ. ഇജത്തെ ഈ പറഞ്ഞു ഞാനേ ക്ലിയർ ഉണ്ടാ? എന്താ ആരും കമന്റ് ഇടാത്ത? കുഞ്ഞാണി കണ്ടിട്ടൊന്നും പറയാല്ലേ?
അങ്ങനെ ആർക്കറിയില്ലേ? MC എന്താ വിറ്റതാ
MC പറഞ്ഞാൽ നമ്മൾ വിറ്റാണ്, സെയിലായതാണ്. MC ഇത് VK ഇത് നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവരുമ്പോൾ അടയാളം.
മരുന്ന് വെച്ചിട്ടില്ല.
മരുന്ന് അത് പുതിയ കാഴ്ചകൾ ഒത്തുന്നതാണ്. അതൊക്കെ മരുന്നുണ്ട്. അതിന്റെ മരുന്ന് നമ്മൾ പണ്ട് വീഡിയോ ചെയ്തിന്, എനിക്ക് ഓർമ്മ ഉണ്ടാ? നവാസുള്ളന്ന്.
അത് നിങ്ങൾ മട്ടത്തിലൊന്ന് തരി. ഞാൻ ഇത് മാങ്ങ വന്നിട്ട് ആൾക്ക് ചുയിപ്പാക്കി.
ഏതാ വണ്ടി എനിക്ക് പറ്റിയാണോ ഇപ്പൊ തരാൻ പറ്റൂല.
ഇത് എത്രക്കാ ലാസ്റ്റ് കൊടുക്കാൻ
ഇതാ 8:45.
എട്ട വെക്കാലോ? എനിക്ക് വേണ്ട. ഇതിനെ കാണിച്ചു.
ആടക അതിന്റെ കാര്യം നടക്കില്ല. നീച്ചൻ കഴിക്കുന്ന പോത്തളാണ് ആക്ക. ഇതിങ്ങനെ വിട്ടുന്നാ അത് നീച്ചാൻ കഴിക്കുന്ന പോത്താണ്. അതിലൊറ്റ പോത്തല്ലേ. ഞാൻ നോക്കിയത്
ഇതിനെ കാണിച്ചു എനിക്ക്.
അവിടെ മിനിറ്റ് കാണിച്ചില്ല. ഇത് മറ്റേ കുളിച്ചോക്കെ ഇത് ഓഫ് മറ്റേ മറ്റേ എന്നാൽ നമുക്കന്നെ കാണോ?
ഇതെത്തുക
അത് എല്ലാം കുത്തും. നമ്മൾ കുത്തേണ്ട പോത്താളെ കൊണ്ടല്ലുള്ളൂ. ഉള്ളൂ അസ്മാനം കുഞ്ഞാൻ്റെ അടുത്ത് പറ്റുള്ളൂ, എൻ്റെ അടുത്ത് പറ്റൂല. ഞാൻ എൻ്റെ യജമാനാ ആ ബോധം ഉണ്ടായിക്കൊണ്ട്.
വാ, നല്ല ആൾക്കാരെ ഇനി പള്ളി പോകാം.
ഇനി പള്ളി പോകണമെന്ന് ആ കുഞ്ഞാണി പറഞ്ഞിട്ടുണ്ട്. കാരണം ജമാഅത്ത് കുഞ്ഞാണിക്ക് മസ്റ്റാണ്, ഒഴിവാക്കാൻ പറ്റൂല.
അപ്പോൾ അതാണ് നമ്മളെ ഇവിടുത്തെ 6 പോത്താൾ, 6 അല്ല 7 പോത്താൾ. ഇന്ന് 3 ആൾക്കാർ വന്നു.
അപ്പൊ വിക്സിന്റെ മാട്ടം പോന്നു.
അപ്പോൾ വിക്സിൻ്റെ അല്ല, അതാണ് വിക്സ്, ഒറിജിനൽ വിക്സ്.
എങ്ങാണ്ട്
ജലദോഷം നമ്മളെ ചായയിലൊക്കെ ഇട്ട് കുടിച്ചാണ്ടല്ലോ, അതുകൊണ്ട് നമ്മളെ ഫാമിൽ അത് നമ്മളെന്താ അറിയോ, നമ്മൾ പോത്തിന്റെ വാങ്ങാ ആൾക്കാർക്ക് നമ്മൾ കൊടുക്കലുണ്ട്.
ജലദോഷമൊക്കെ പോവും. പിന്നെ ആവി പിടിച്ചാ ചെടിയാണ് കൊടുക്കും കുഴിച്ചിടാൻ.
ആ അതെ, ഇത് കുഴിച്ചിട്ടമ്മ ഉണ്ടാവും കേട്ടോ.
ഇതാണ് അസിസ്റ്റന്റ്.
മാനേജറോ
ഞാൻ കണ്ടോ പോയി പോയി
മലപ്പുറത്തെത്തി. ഞാനേ ലൈവാണ്. 14 ആൾക്കാരുണ്ട് ഇപ്പോൾ, 13 ആൾക്കാർ.
കാലിനെ പറ്റി
ആൾക്കാർ വരാൻ മണ്ടാണ് കുഞ്ഞാണേ. എൻ്റെ ഈ തിരുമൂത ഇല്ല,
അതൊക്കെ ഉണ്ടാവും.
അത് കത്തിയില്ലല്ലോ. ഇന്ന് രാത്രി പണിയുണ്ടല്ലേ? ഇന്ന് രാത്രി കട്ടിങ് ഉണ്ട് കേട്ടോ മക്കളെ. അപ്പോൾ ഇറച്ചി വേണ്ടാത്തവര് വേണ്ടി ഇറച്ചി നമ്മൾ ഓർഡറാണ്. അപ്പോൾ നമുക്ക് കിട്ടേണ്ട ഒരു പുതിയ പണിയൊക്കെ. ആ കുഞ്ഞാണേച്ചി ഇങ്ങനെ 100 പെട്ടീനാ ഇജിപ്പം ഇങ്ങനെ 100 ഇങ്ങനെ നെക്കി വിട്ടാ വിട്ടുകൊണ്ടിട്ടാ സംഗതി പോയി.
കേക്ക്
പ്രത്യേകിച്ച് പറയാനുള്ള എന്താ അറിയാ നിങ്ങള്, നമ്മൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇപ്പോൾ കൂടട്ടോ, കൂടെ കൂടെ നിങ്ങൾ കൂടിക്കോളി.
ആരും സബ്സ്ക്രൈബ് ചെയ്യണ്ട,
കുഞ്ഞാണി പലതും പറയും,
ചെയ്യന്നെ വേണ്ട, ചെയ്യന്നെ വേണ്ട.
കുഞ്ഞാണി പലതും. കാരണം എന്താ അറിയോ, ഓൻ്റെ ഫോട്ടോ നമ്മളൊന്ന് ലൈവിൽ കൊടുത്തിട്ടുണ്ട്. ഓൻ കണ്ടാണ്ടെങ്കിലും ആൾക്കാർ എന്ത് അതിനെക്കാട്ടി നമ്മൾ പോത്തിൻ്റെ ഫോട്ടോ കൊടുക്കുന്നു.
സബ്സ്ക്രൈബ് ആണ് ചെയ്യണ്ട. മറ്റേ മോനെ പഠിച്ചാൻ പോകണം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇതിന്റെ പിന്നാലാണ്
അതൊന്നുമില്ല കേട്ടോ,
നിങ്ങൾ ഉത്തരവാദിയാവും. ഒരു മോനെ പഠിത്തം
അതെല്ലാവരും വണ്ടിയിടി 5 ആൾക്കാരുള്ളൂ.
എന്നാ
6-ാം നമ്പറിൽ നിന്ന് ഒന്നാണ്, 6-ാം നമ്പറിൽ 3 എണ്ണം.
ഞാൻ പോട്ടെ, കുടിച്ചാണ് പള്ളി പോകണം. മാതാവ് പറഞ്ഞു.
ഇരുട്ടായി കൊണ്ടിരിക്കുകയാണ്. ഓല അനീസ അന്നെ കണ്ടാണ് ഈ ലൈവ് ഇട്ടത്. പള്ളി എനിക്ക് സമയം എത്രങ്ങാനുണ്ട്?
ഞാൻ വാങ്ങുന്നുണ്ട്.
എത്ത് വാങ്ക് ഞാൻ എത്രയായി?
ഞാൻ ആരെ പൈനെ
6:15. അവിടെ മാമില്ലേ? ഇല്ലല്ലോ.
എന്നെ പേടിച്ചിട്ടേ. ആരെയും ഒന്ന് കമന്റ് അടിട്ടോ. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. കൂടി കൂടിക്കോളി. അതെല്ലാവരും മണ്ടി രണ്ടാൾക്കാരെ പോയി. അതെല്ലാവരും മണ്ടി രണ്ടാൾക്കാരെ രണ്ടാൾക്കാരെ മണ്ടി, എല്ലാവരും മണ്ടി. കുഞ്ഞാണെ എന്റെ മൂന്നുണ്ടപ്പോ എല്ലാവരും മണ്ടി.
ഞാനല്ലേ.
ആ ഒന്ന് ജാണേ. ആ നാലാൾക്കാരൊന്നോ
ഞാൻ വിട്ടാ.
പോണല്ലേ?
ഇവിടെ ഈ വലിയ പതുണ്ടല്ലോ, ഒരാഴ്ച കൊണ്ട് പുതിയ കാറ് വാങ്ങി. അപ്പൊ കയറൊക്കെ വാങ്ങിച്ചോ.
ഇവിടെ കുറച്ച് പോത്താളുണ്ട്. കാണിച്ചോ. വേറെ കുറച്ച് പോത്താണ്. ഇന്ന് വന്ന കുറച്ച് പോത്താണ്. ഇന്ന് വന്ന കുറച്ച് പോത്തുകളെ നമുക്ക് കാണാം. ഇവിടെ കിടക്കുന്നത് ഒരാൾ.